മാഡം വളരെ സപ്പോർട്ടാണ്. മാഡം മാത്രമല്ല, സർക്കാർ മുഴുവൻ എൻ്റെ ഒപ്പമുണ്ട്. അവർ ഇപ്പം തന്നെ ഈ കഴിഞ്ഞ 1-2 ആഴ്ചക്കകത്ത് തന്നെ ഞാൻ ചോദിച്ച പല ഉപകരണങ്ങൾ, ഈ വിവാദമായിട്ടുള്ള ലിത്തോക്ലാസ്റ്റ് പ്രോബ് തന്നെ അത് 12 എണ്ണം അത് സാങ്ഷനാക്കി, നെഫ്രോസ്കോപ്പ് വാങ്ങിച്ചു തന്നു. ESWL ഉടനെ തന്നെ വരുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാസങ്ങൾക്കകത്ത് ഉറപ്പ് തരുന്നുണ്ട്. പിന്നെ യൂറോഡൈനാമിക്സ് മിഷൻ, പല സാധനങ്ങളും നമ്മൾ ചോദിച്ചിരുന്ന സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു തരാം. ഒരുപക്ഷെ ഇതൊന്നും ഞാൻ ആദ്യം റിക്വസ്റ്റ് ചെയ്തിരുന്നൊന്നും സർക്കാർ തലം വരെ എത്തിയിരുന്നില്ല. അതാവണം കാരണം. അതിൻ്റെ ഇടയ്ക്കുള്ള ഏതൊക്കെയോ നമുക്കറിയാമല്ലോ, ഏതൊക്കെയോ ഓഫീസുകളിൽ ഇതിങ്ങനെ കെട്ടിക്കിടന്നതാവാം പ്രശ്നം. ഇതിനെ ഞാൻ ഗവൺമെൻറ്റിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ എനിക്കിതിനകത്ത് താല്പര്യമില്ല.
കഴിഞ്ഞ കുറച്ചു കാലമായി Kerala ത്തിൽ വലിയ പ്രചാരണം നടത്തുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. പ്രതിപക്ഷത്തിന് വേണ്ടിയാണ് ഈ പ്രചാരണം എന്നാണ് ഭരണപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണവും. അങ്ങനെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ ഈ വിഷയം കൈകാര്യം ചെയ്തത്. എന്തായിരുന്നു മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ലക്ഷ്യം? രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, മറ്റൊന്ന് LDF സർക്കാർ. സ്വാഭാവികമാണ്, പ്രതിപക്ഷം അത് ഏറ്റെടുക്കും. അതിന് പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അതെല്ലാം ഇവിടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു, തകർന്ന് വീണിരിക്കുന്നു. ഡോക്ടർ ഹാരിസിനെ മുൻനിർത്തി വലിയ പ്രചാരണം നടത്താൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ നിലപാട് സർക്കാരിനെതിരെയല്ല, മന്ത്രി വീണ ജോർജും സർക്കാരും എല്ലായ്പ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഞാൻ പോരാടുന്നത് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് അതല്ലെങ്കിൽ എൻ്റെ ആരോപണം ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തോടാണ്, മെല്ലെ പോക്ക് നടത്തുന്ന സിസ്റ്റത്തോടാണ് എൻ്റെ ആരോപണം. അതിനെതിരെയാണ് ഞാൻ പ്രവർത്തിച്ചത്. ഇത് വ്യക്തമാക്കുകയാണ് ഡോക്ടർ ഹാരിസ് ചെയ്തത്. പക്ഷേ മാധ്യമങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയാണ്, UDFിനും വലിയ തിരിച്ചടിയാണ്.
ഇതിലിപ്പോ താങ്കൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാതായി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷെ മന്ത്രി പറഞ്ഞത് ഉപകരണം കാണാനില്ല എന്നാണ്.
അത് മാഡത്തിന് അതങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്തോ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മാഡം നമുക്ക് വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. മാഡം ഇതിൻ്റെ കൂടെ നിന്ന് എന്നെ ആശുപത്രി മാഡം വന്ന് സന്ദർശിച്ച് മാഡം അത് ഈ ഞാൻ ഉണ്ടാക്കിയ ആരോപണത്തിൽ മാഡത്തിന് വളരെ ദുഃഖമുണ്ട്, മാഡത്തിന് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മാഡം പറഞ്ഞു. ഞാൻ ക്ഷമ ചോദിച്ചു. നമുക്കത് ഞാനത് അങ്ങനെ മാഡത്തിനെ ഉദ്ദേശിച്ചിട്ടല്ല അത് ചെയ്തത്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ആ മാഡം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഈ ബ്യൂറോക്രാറ്റിക് സിസ്റ്റത്തിനുണ്ടായ മെല്ലെപ്പോക്കും ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ആംഗിൾ മാറി വേറെ രീതിയിലൊക്കെ പോയി എന്നേ ഉള്ളൂ. എന്നാലും മാഡം വളരെ സപ്പോർട്ടാണ്. മാഡം മാത്രമല്ല, സർക്കാർ മുഴുവൻ എൻ്റെ ഒപ്പമുണ്ട്. അവർ ഇപ്പം തന്നെ ഈ കഴിഞ്ഞ 1-2 ആഴ്ചക്കകത്ത് തന്നെ ഞാൻ ചോദിച്ച പല ഉപകരണങ്ങൾ, ഈ വിവാദമായിട്ടുള്ള ലിത്തോക്ലാസ്റ്റ് പ്രോബ് തന്നെ അത് 12 എണ്ണം അത് സാങ്ഷനാക്കി, നെഫ്രോസ്കോപ്പ് വാങ്ങിച്ചു തന്നു. ESWL ഉടനെ തന്നെ വരുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് മാസങ്ങൾക്കകത്ത് ഉറപ്പ് തരുന്നുണ്ട്. പിന്നെ യൂറോഡൈനാമിക്സ് മിഷൻ, പല സാധനങ്ങളും നമ്മൾ ചോദിച്ചിരുന്ന സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചു തരാം. ഒരുപക്ഷെ ഇതൊന്നും ഞാൻ ആദ്യം റിക്വസ്റ്റ് ചെയ്തിരുന്നൊന്നും സർക്കാർ തലം വരെ എത്തിയിരുന്നില്ല. അതാവണം കാരണം. അതിൻ്റെ ഇടയ്ക്കുള്ള ഏതൊക്കെയോ നമുക്കറിയാമല്ലോ, ഏതൊക്കെയോ ഓഫീസുകളിൽ ഇതിങ്ങനെ കെട്ടിക്കിടന്നതാവാം പ്രശ്നം. ഇതിനെ ഞാൻ ഗവൺമെൻറ്റിന് നമുക്കൊരിക്കലും കുറ്റം പറയാൻ എനിക്കിതിനകത്ത് താല്പര്യമില്ല.
സർക്കാരും ആരോഗ്യമന്ത്രി വീണ ജോർജും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പിച്ചു പറയുന്നു ഡോക്ടർ ഹാരിസ്. ആ വാക്കുകളാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. എന്ന് വെച്ചാൽ ഒരു വലിയ ഗൂഢാലോചന kerala ത്തിൽ നടക്കുന്നുണ്ട്. അത് സർക്കാർ ആശുപത്രിക്ക് എതിരെയാണ്. kerala ത്തിൽ ആരോഗ്യ മേഖലയിൽ വലിയ നിക്ഷേപം വരുന്നുണ്ട് എന്ന് നേരത്തെ വാർത്ത വന്നതാണ്. ചെറിയ നിക്ഷേപമല്ല, 1000-ത്തിലേറെ കോടി രൂപയാണ് ഓരോ വിദേശ കമ്പനികളും kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ നിക്ഷേപിക്കുന്നത്. kerala ത്തിലെ സ്വകാര്യ ആശുപത്രികൾ വൻ വ്യവസായ ഗ്രൂപ്പുകൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ വൻ വ്യവസായ ഗ്രൂപ്പുകൾ kerala ത്തിലേക്ക് വരുന്നു, സ്വകാര്യ മേഖലയിലെ വൻകിട ആശുപത്രികൾ ഏറ്റെടുക്കുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം വരുന്നു. അത്തരം നിക്ഷേപം വരുമ്പോൾ നിക്ഷേപിക്കുന്നവർക്ക് ഒരു ലക്ഷ്യമുണ്ടാകുമല്ലോ, അതെന്താണ്? ലാഭമാണ്. അതിന് എന്ത് ചെയ്യണം? kerala ത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖല തകരണം. അതുകൊണ്ട് ആരോഗ്യ മേഖലയിൽ വരുന്ന ചെറിയ പിഴവുകൾ പോലും വലിയ വാർത്തയാക്കുക. പൊതു ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. UDF സർക്കാർ ഭരിക്കുന്ന കാലത്ത് എന്താണ് ആരോഗ്യ മേഖലയിൽ നടന്നത് എന്ന്, എന്തൊക്കെ അഴിമതികളാണ് നടന്നത് എന്ന്, ആരോഗ്യമന്ത്രിയുടെ മകളെ തന്നെ അഴിമതിയുടെ പേരിൽ, കൈക്കൂലിയുടെ പേരിൽ തട്ടിക്കൊണ്ടുപോയ അവസ്ഥ പോലും ഉണ്ടായിരുന്നു kerala ത്തിൽ. അതെല്ലാം ആ സമയത്ത് വലിയ വാർത്തയായതാണ്. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. അത്രമാത്രം അഴിമതി നടമാടിയ ഒരു മേഖലയായിരുന്നു ആരോഗ്യ മേഖല. അവിടെ നിന്നാണ് ഇന്ന് ആശുപത്രികൾ വികസിക്കുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, നഗര ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ഇന്നത്തെ അവസ്ഥ എന്താണ്? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഡോക്ടർമാർ ലഭ്യമാകുന്നു. നേരത്തെ ഉച്ചവരെ മാത്രമേ ഡോക്ടർമാരെ ലഭ്യമായിരുന്നുള്ളൂ. എല്ലാ മരുന്നുകളും ലഭിക്കുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വളർന്നു. മെഡിക്കൽ കോളേജുകളിൽ വലിയ മാറ്റമുണ്ടായി. അങ്ങനെയൊക്കെ വൻ മാറ്റങ്ങൾ ആരോഗ്യ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി വലിയ പ്രചാരണം പൊതു ആരോഗ്യ മേഖലയ്ക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കരുവാവുകയായിരുന്നു, അല്ലെങ്കിൽ ഡോക്ടർ ഹാരിസിനെ അതിൻ്റെ കരുവാക്കാനായിരുന്നു ഇവിടെ ശ്രമം നടന്നത്. അതാണ് ഇപ്പോൾ പൊളിച്ചു കൊടുത്തത് ഡോക്ടർ ഹാരിസ്. സർക്കാരിനും മന്ത്രി വീണ ജോർജിനും ഒരു പങ്കുമില്ല ഈ വിഷയത്തിൽ, എല്ലായ്പ്പോഴും എൻ്റെ കൂടെയായിരുന്നു അവർ നിന്നത് എന്ന് പറഞ്ഞുകൊണ്ട്.